നിങ്ങൾക്ക് അമിതമായ ക്ഷീണം തോന്നുന്നുണ്ടോ? ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിച്ചിട്ടും കുറയുന്നില്ലേ? എങ്കിൽ hypothyroidism എന്ന രോഗമാവാം. തൈറോയ്ഡ് ഗ്രന്ഥി ശരീരത്തിനാവശ്യമുള്ള അളവിൽ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാത്ത അവസ്ഥയാണ് hypothyroidism എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് hypothyroidism ത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് നോക്കാം. അമിതമായ ക്ഷീണം, ശരീരഭാരം കൂടുക, വരണ്ട ചർമ്മം, അസാധാരണമായിട്ടുള്ള ഹൃദയമിടിപ്പ്, തുടർച്ചയായിട്ടുള്ള മലബന്ധം, മുടി കൊഴിച്ചിൽ, തണുപ്പ് സഹിക്കുന്നതിനുള്ള വിഷമം, സ്ത്രീകളിൽ ആർത്തവ വ്യതിയാനങ്ങൾ, വിഷാദം എന്നിവയാണ് hypothyroidism ത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. കൃത്യമായ പരിശോധനകൾ നടത്തി കൃത്യമായ ചികിത്സകൾ നൽകിക്കൊണ്ട് hypothyroidism ത്തെ നമുക്ക് പൂർണ്ണമായും മാറ്റാവുന്നതാണ്.